രാമായണത്തിന്റെ വീക്ഷണകോണിലൂടെ ലോകത്തെ നോക്കുന്നതിനെക്കുറിച്ച് പരാമർശിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പാരമ്പര്യത്തിന് നമ്മെ ഒരുപാട് പഠിപ്പിക്കാനുണ്ടെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. ലോകത്തിൽ ഭാരതത്തിന്റെ ഇന്നത്തെ സ്ഥാനം വിശദീകരിച്ച വിദേശകാര്യമന്ത്രി ലോകം ഭാരതത്തിന്റെ പുരോഗതിയിലേക്ക് ഉറ്റുനോക്കുകയാണെന്നും വ്യക്തമാക്കി.
ഭാരതീയ വിചാര കേന്ദ്രം സംഘടിപ്പിച്ച മൂന്നാമത് പി പരമേശ്വരൻജി മെമ്മോറിയൽ ലെക്ചർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കേന്ദ്രമന്ത്രി എസ് ജയശങ്കർ. സ്വയം അവബോധവും ആത്മവിശ്വാസവും ഉള്ളവരായി മാറിയതിനാൽ പരമേശ്വരൻജിയെ പോലെയുള്ളവർ വർഷങ്ങളായി എന്താണ് ചെയ്യാൻ ഞങ്ങളെ പ്രബോധിപ്പിച്ചതെന്ന് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. പാരമ്പര്യത്തിന്റെ പ്രാധാന്യം പ്രസ്താവിച്ച അദ്ദേഹം കൊറോണ കാലഘട്ടത്തിൽ ഭാരതം കൈവരിച്ച നേട്ടങ്ങളും എണ്ണി പറഞ്ഞു.
The world is actually today getting ready for us. It is we who have to make that effort to actually prepare for a bigger role. And to do that, we must do it with a sense of historical and civilizational responsibility.
ലോകത്തിൽ ഭാരതത്തിന്റെ ഇന്നത്തെ സ്ഥാനം വിശദീകരിച്ച വിദേശകാര്യമന്ത്രി ലോകം ഭാരതത്തിന്റെ പുരോഗതിയിലേക്ക് ഉറ്റുനോക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Today, our neighbors feel more secure because there is an India. People have seen during COVID. Sri Lanka saw it during its economic crisis. The IMF was still debating what to do. We were the people who acted. So our neighbors trust us. The region beyond today has respect for us. Much of the world today looks at how India is progressing.
രാമായണത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ എസ് ജയശങ്കർ നല്ല പെരുമാറ്റത്തിൽ അധിഷ്ഠിതമായ ഒരു സംവിധാനം രാമായണത്തിൽ കാണാമെന്ന് ചൂണ്ടിക്കാട്ടി. നമ്മുടെ ചരിത്രവും നാഗരികതയും നാം ഒരിക്കലും മറക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. Janam, Thiruvananthapuram.